എല്ലാവർക്കും നമസ്കാരം. രാമായണത്തെക്കുറിച്ച് അധികമാരും കടന്നു ചെല്ലാത്ത പാതകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ഇന്നിപ്പോൾ ഇങ്ങനൊരു വിഷയം ഇവിടെ അവതരിപ്പിക്കാൻ കാരണം, രാമായണത്തെ അതിൻ്റെ ആ ശരിയായ രൂപത്തിൽ അറിയാനായാൽ ഈ മനുഷ്യ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് മുന്നോട്ട് പ്രയാണം ചെയ്യാൻ ഇതിലും വലിയൊരു ജീവിത പാഠം മറ്റെവിടെ നിന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. ആ രീതിയിലാണ് ഈ മഹത് ഗ്രന്ഥം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പറയാൻ കാരണം, ഈ മഹാകാവ്യത്തിൽ രൂഢമൂലമായി കിടക്കുന്ന ഭാവാർത്ഥങ്ങൾ മുഴുവനും അവ ദ്വയാർത്ഥങ്ങളിലൂടെയാണ് വാൽമീകിയെ പോലെയും എഴുത്തച്ഛനെ പോലെയുമുള്ള പണ്ഡിത ശ്രേഷ്ഠന്മാർ അത് രചിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ദ്വയാർത്ഥങ്ങൾ അത് സാധാരണക്കാർക്ക് എളുപ്പം പിടികിട്ടണമെന്നില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, അവർ പറഞ്ഞ ഈ മൊഴിമുത്തുകൾ നിങ്ങൾ ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് വിവർത്തനം ചെയ്യുക മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള അത്യപൂർവമായിട്ടുള്ള അറിവുകൾ കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ ഈ ചാനലിൽ വല്ലപ്പോഴും മാത്രമേ വീഡിയോകൾ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ പരമാവധി ശ്രമിക്കുക. കാരണം അത്രയധികം ശ്രേഷ്ഠമായിട്ടുള്ള അറിവുകൾ സംയോജിപ്പിച്ചുകൊണ്ടാണ് പറയാൻ പോകുന്നത്. ഈ വീഡിയോ മാത്രമല്ല, രാമായണ മാസം ആരംഭത്തിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി ഡെപ്തായ മറ്റൊരു വീഡിയോയും കൂടി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആവശ്യകത എന്തെന്നാൽ, കേവലം ഒരു ചിത്രകഥ പോലെ വായിച്ച് രസിക്കാനുള്ളതല്ല ഈ രാമായണം എന്ന മഹാകാവ്യം. അതിനെക്കുറിച്ചെല്ലാം അപ്പോൾ വിശദമായി പറയാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ, ഈ രാമായണം എന്ന വാക്കിന് രണ്ടർത്ഥങ്ങളാണുള്ളത്. അതിലൊന്ന്, നമ്മുടെ മനസ്സിനുള്ളിലെ അന്ധകാരം രാമായണത്തിലെ മൊഴിമുത്തുകളാകുന്ന ആ അറിവുകൾ ഉപയോഗിച്ച് മായണം. ഇനി രണ്ടാമതൊരു പര്യായം ഇതിനുള്ളത് രാമൻ്റെ യാത്ര അല്ലെങ്കിൽ രാമൻ്റെ പാത എന്നാണ് രാമായണം എന്ന ആ വാക്കിൻ്റെ ശരിയായ അർത്ഥം വരുന്നത്. അതായത് ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, രാമ എന്നത് ശ്രീരാമനെയും അയനം എന്നത് യാത്ര അല്ലെങ്കിൽ പാതയെയും സൂചിപ്പിക്കുന്നു എന്ന് സാരം. അതുകൊണ്ട് ശ്രീരാമൻ്റെ ജീവിതയാത്രയെയും അദ്ദേഹത്തിൻ്റെ ധാർമ്മിക പാതകളെയും വർണ്ണിക്കുന്ന ഇതിഹാസ കാവ്യമാണ് ഈ രാമായണം എന്നാണ് ഇതിൽ നിന്നും ആമുഖമായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതുപോലെ തന്നെ പണ്ട് കാലം മുതൽ ആളുകൾ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് തിരുമേനി രാമന് തുല്യം രാമൻ മാത്രം എന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ആളുകൾക്ക് പൊതുവായൊരു സംശയമുണ്ട്. ഈ പറഞ്ഞതിന് വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഉത്തരം ശ്രീരാമൻ്റെ സമാനതകളില്ലാത്ത ഗുണങ്ങളെയും ധാർമ്മിക ഔന്നത്യത്തെയുമാണ് ഈ പദം സൂചിപ്പിക്കുന്നത്. അതായത് മറ്റൊരാൾക്കും എത്തിച്ചേരാൻ കഴിയാത്ത അത്ര ഉന്നതമായ വ്യക്തിത്വവും സവിശേഷമായ സ്വഭാവ ഗുണങ്ങളും രാമനുണ്ടായിരുന്നു എന്ന് ഇതിലൂടെ വ്യക്തമാക്കുന്നു എന്ന് സാരം. അതെന്തുകൊണ്ടെന്നാൽ അതിൽ പ്രധാനമായിട്ടുള്ളത് ധർമ്മനിഷ്ഠ.
രാമൻ ധർമ്മത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ്. അതായത് എല്ലാ സാഹചര്യങ്ങളിലും ധർമ്മം മുറുകെ പിടിച്ച് ജീവിച്ചു എന്ന് നമുക്ക് സംശയലേശമന്യേ രാമായണത്തിലൂടെ വാൽമീകി മഹർഷി വ്യക്തമാക്കി തരുന്നുണ്ട്. അവ യഥാക്രമം രാജധർമ്മം, പുത്രധർമ്മം, പതിധർമ്മം, സഹോദരധർമ്മം, അതുപോലെ തന്നെ പ്രജാധർമ്മം എന്നിങ്ങനെ ഒരു മനുഷ്യൻ പാലിക്കേണ്ട എല്ലാവിധ ധർമ്മങ്ങളും അദ്ദേഹം അചഞ്ചലമായി അനുഷ്ഠിച്ചു. അപ്പോൾ ഈ ധർമ്മബോധം മറ്റൊരാളിലും കണ്ടെത്താൻ കഴിയാത്തത്ര പരിപൂർണമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് രാമന് തുല്യൻ രാമൻ മാത്രമെന്ന് പറയേണ്ടി വരുന്നത്. ഇനി രാമൻ്റെ രണ്ടാമത്തെ പ്രത്യേകത ഏകപത്നി വ്രതം. രാമൻ തൻ്റെ ജീവിതകാലം മുഴുവൻ സീതയോട് മാത്രം വിശ്വസ്തത പുലർത്തി. ഇത് നമ്മുടെ ഭാരത സംസ്കാരത്തിൽ അത്യധികം മൂല്യമുള്ളൊരു ഗുണമായി അപ്പോഴും ഇപ്പോഴും കണക്കാക്കപ്പെടുന്നു. ഇനി അടുത്തത് മൂന്നാമത്തെ പ്രത്യേകത വാത്സല്യം, സ്നേഹം, ദയ. രാമൻ എല്ലാവരോടും തുല്യമായ വാത്സല്യവും സ്നേഹവും ദയയും കാണിച്ചു എന്നത് രാമായണ കാവ്യത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അതായത് ദയ അർഹിക്കുന്ന ശത്രുക്കളോട് പോലും അദ്ദേഹം നീതിപൂർവകമായി പെരുമാറി. ഇവിടെ ദയ അർഹിക്കുന്ന ശത്രു എന്നെടുത്ത് പറയാൻ കാരണം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ബാലി ഈ ദയ അർഹിക്കുന്ന വ്യക്തിയല്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ എടുത്തു പറഞ്ഞത്. ഇനി അടുത്തത് രാമൻ്റെ നാലാമത്തെ പ്രത്യേകത ത്യാഗം. സ്വന്തം സുഖത്തേക്കാൾ പ്രജകളുടെയും ധർമ്മത്തിൻ്റെയും നന്മയ്ക്ക് അദ്ദേഹം പ്രാധാന്യം നൽകി. കിരീടധാരണവും ഉപേക്ഷിച്ച് വനവാസത്തിന് പോയതും സീതാദേവിയെ ഉപേക്ഷിക്കേണ്ടി വന്നതും ഈ ത്യാഗത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇനി അടുത്തത് രാമൻ്റെ അഞ്ചാമത്തെ പ്രത്യേകത ക്ഷമയും ശാന്തതയും. എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നു പെട്ടിട്ട് പോലും രാമൻ തൻ്റെ മനസ്സിൻ്റെ ആ ഒരു ശാന്തത കൈവിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ജീവിതത്തിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രതിസന്ധികളെ നേരിടാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് അതെടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇനി അടുത്തത് ആറാമത്തെ പ്രത്യേകത ശക്തിയും വീര്യവും. രാമൻ ഒരു ധീരനായ യോദ്ധാവും അസാമാന്യ ശക്തിയുള്ളവനുമായിരുന്നു എന്ന് വാൽമീകി അക്കമിട്ട് വിവരിക്കുന്നുണ്ട്. എന്നാൽ ആ ശക്തി രാമൻ ഒരിക്കലും ദുരുപയോഗം ചെയ്തില്ല എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അപ്പോൾ ഈ ഗുണങ്ങളെല്ലാം ഒരേ സമയം ഒരാളിൽ സമ്മേളിക്കുക എന്നത് വളരെ ദുർലഭമായതുകൊണ്ടാണ് രാമനെ പോലെ ഒരാൾ രാമൻ മാത്രം എന്ന് പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല, മറിച്ച് ഉന്നത ആദർശങ്ങളുടെയും ധാർമ്മിക മൂല്യങ്ങളുടെയും പ്രതീകമായി കണക്കാക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ്. ഇനി നമ്മുടെ നിത്യജീവിതത്തിലേക്ക് വന്നാൽ രാമായണത്തിനുള്ള ആ ഒരു പ്രസക്തി എന്താണെന്ന് നോക്കാം. വെറും ഒരു പുരാണ കഥ എന്നതിലുപരി ജീവിതത്തിന് വഴികാട്ടുന്ന മഹത്തായ ഒരു ധർമ്മശാസ്ത്രം കൂടിയാണ് Ramayanam എന്ന നിത്യനൂതനമായ ആ ഒരു മഹാകാവ്യം. അങ്ങനെ വേണം നമ്മളതിനെ കാണേണ്ടത്. അതുകൊണ്ടാണ് ഈ വരുന്ന രാമായണ മാസത്തെ വ്രതശുദ്ധിയോടെ ഈ മഹാകാവ്യം നമ്മൾ പാരായണം ചെയ്യാനുള്ളൊരു സമയമായി കണക്കാക്കിയിരിക്കുന്നത്.
ഇപ്പോഴത്തെ അവസ്ഥ വാസ്തവം പറഞ്ഞാൽ ഈ രാമായണ പാരായണം ചെയ്യുന്നത് ഇപ്പോൾ കർക്കിടക മാസത്തിലെ കേവലം ഒരു ചടങ്ങായി മാത്രം അത് ആളുകൾ ചെയ്തു പോരുന്നു എന്നുള്ളത് നിഷേധിക്കാനാവാത്ത ഒരു പരമാർത്ഥമാണ്. ഇത് പറയാൻ കാരണം, ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ ഇതിനുള്ളിലെ അതുല്യമായിട്ടുള്ള അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ ജീവിതത്തിലുണ്ടാകുന്ന അത്ഭുതകരമായിട്ടുള്ള വ്യത്യാസങ്ങൾ അതറിയാതെയാണ് ആളുകൾ ഒരു വഴിപാടെന്ന പോലെ ഈ രാമായണ പാരായണം ചെയ്യുന്നതെന്ന് അല്പം സങ്കോചത്തോടു കൂടി ഇവിടെ പറയേണ്ടി വരുന്നു. എന്നാൽ ഇങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ടത് ഇതൊരാചാരത്തേക്കാൾ ഉപരി അവരവർക്ക് മാനസികവും ആത്മീയവുമായ ഉണർവ് നൽകുന്ന ഒരു പ്രക്രിയയാണ് എന്ന് മനസ്സിലാക്കി അത് അർത്ഥമറിഞ്ഞ് നിങ്ങൾ പാരായണം ചെയ്താൽ ആ പാരായണം അത് ചെയ്യുന്നവർക്കും അത് ശ്രവിക്കുന്നവർക്കും നല്ല ഏകാഗ്രതയും മനഃശാന്തിയും വർദ്ധിപ്പിക്കാൻ ഈ രാമായണ പാരായണത്തിനുള്ള ആ ഒരു കഴിവ് അതൊന്ന് വേറെ തന്നെയാണ്. പറയാൻ കാരണം, മനസ്സിനെ നിർമ്മലമാക്കാൻ ഇതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സിദ്ധൌഷധം നമുക്ക് ഈ കർക്കിടക മാസത്തിൽ ഇവിടെ നിന്നല്ല ലോകത്തെവിടെയും കണ്ടെത്താൻ സാധ്യമല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് പറയാൻ കാരണം, നമ്മുടെ മനസ്സിനെ അതിശീഘ്രം നിർമ്മലമാക്കാൻ ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സിദ്ധൌഷധം അതും ഈ കർക്കിടക മാസത്തിൽ ലോകത്തെവിടെയും കണ്ടെത്താൻ സാധ്യമല്ല എന്ന് സംശയലേശമന്യേ പറയാൻ സാധിക്കും. ഇതിവിടെ ഇത്ര ഊന്നി പറയാൻ കാരണം, രാമായണം നല്ല ശ്രദ്ധയോടുകൂടി നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മറ്റു ചിന്തകളിൽ നിന്നെല്ലാം പിൻവലിഞ്ഞ് ഈ രാമായണത്തിലെ ആ കഥാപാത്രങ്ങളിലൂടെയും ഒപ്പം അതിലുള്ള സംഭവ വികാസങ്ങളിലൂടെയും ഉഴറി നടക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്നും കിട്ടുന്ന ആ ഒരു അനുഭൂതി. ഇത് വാസ്തവത്തിൽ ഒരു തരം ധ്യാനം പോലെയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് അക്ഷരാഭ്യാസം ഇല്ലാത്തവർക്ക് പോലും രാമായണം ഒരു ഗുണപാഠകഥ എന്ന രീതിയിൽ അതിൻ്റെ അർത്ഥം ഒന്ന് വ്യക്തമായി പറഞ്ഞു കൊടുത്താൽ അവരിലും ഈ പറഞ്ഞ ധ്യാനം സിദ്ധിക്കും. ഇത് പറയാൻ കാരണം, രാമായണം ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ സൂപ്പർ നാച്ചുറൽ കഴിവുകളല്ല പറയുന്നത്. പകരം ധർമ്മം, നീതി, സ്നേഹം, ത്യാഗം, ഭക്തി, സത്യസന്ധത തുടങ്ങിയ ഉന്നതമായ മാനുഷിക മൂല്യങ്ങളുടെ ഒരു കലവറയാണ് രാമായണത്തിലൂടെ വാൽമീകി മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ശ്രീരാമൻ്റെ ധർമ്മനിഷ്ഠമായ ജീവിതം, സീതാദേവിയുടെ ത്യാഗം, ലക്ഷ്മണൻ്റെ ഭാതൃസ്നേഹം, ഹനുമാന്റെ അചഞ്ചലമായ ഭക്തി, ഇവയെല്ലാം നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ പകർത്താൻ പ്രചോദനം നൽകുന്ന ഉദാത്ത മാതൃകകളാണ് എന്ന് ചുരുക്കം. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഭാഗമായി അത് വായിക്കുന്ന നമ്മൾക്ക് ഈ കഥാപാത്രങ്ങളിലൂടെ നിരന്തരം സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി നമ്മുടെ നിത്യജീവിതത്തിലുള്ള ശരിയും തെറ്റും നമുക്ക് വിവേചനം ചെയ്ത് തിരിച്ചറിയാൻ നമ്മൾ സ്വയം പഠിക്കുന്നു. അതുപോലെ തന്നെ ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അത് കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം.
Ramayanam കുടുംബ ബന്ധങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം ഒരു കുടുംബത്തിൽ എങ്ങനെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ജീവിക്കണമെന്ന് Ramayanam വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ പറഞ്ഞതിലേക്കുള്ള ചില മാതൃകകൾ നോക്കുകയാണെങ്കിൽ രാമനും ലക്ഷ്മണനും ഭരതനും തമ്മിലുള്ള അഭേദ്യമായ സഹോദര ബന്ധം, അതുപോലെ തന്നെ ദമ്പതികൾ തമ്മിലുള്ള ഐക്യം, മാതാപിതാക്കളോടുള്ള മക്കളുടെ കടമകൾ, ഇവയെല്ലാം രാമായണത്തിൽ വളരെ വ്യക്തമായി ചിത്രീകരിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ആ ഒരു മാറ്റുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അടിസ്ഥാനമുള്ള കുടുംബജീവിതം മെച്ചപ്പെടുത്തിയെടുക്കാൻ അത് പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ ശ്രവിക്കുന്ന ഏതൊരു വ്യക്തിക്കും തീർച്ചയായും സഹായകമാകുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇനി അടുത്തതായി ഈ പ്രതിസന്ധികളെ നേരിടാനുള്ള ആ ഒരു ശക്തി. രാമായണത്തിൽ ശ്രീരാമൻ നേരിടുന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും അവയെ അദ്ദേഹം യാതൊരു സങ്കോചവും കൂടാതെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ധീരമായി നേരിടുന്നു എന്നതും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഏറ്റവും വലിയ ജീവിതപാഠമാണ്. ഇവിടെയെല്ലാം ഒരു നിഴൽ പോലെ നമുക്ക് സ്വധർമ്മത്തെ ദർശിക്കാൻ കഴിയും. പ്രത്യേകിച്ചും ഹൈന്ദവ വിശ്വാസങ്ങളിലെ ധാർമ്മിക മൂല്യങ്ങൾ അവ കേവലം ആചാരങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. പ്രത്യേകിച്ചും ഈ Ramayanam ഈ മൂല്യങ്ങളുടെ ഒരു കലവറയാണ്, അല്ലെങ്കിൽ ഒരു പ്രതിഫലനമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊന്ന് നോക്കിയാൽ ഗാന്ധിജിയും ഈ പാത തന്നെയാണ് പിന്തുടരുന്നത് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഭാരതീയന് ആദ്യത്തെ അതിഥിയും അവസാനത്തെ അതിഥിയും ഒരുപോലെയാണ് എന്ന് പറയാനിടയായത്. അതായത് നിഷ്കളങ്കമായ മനസ്സോടു കൂടിയാണ് ഇതിപ്പോൾ അന്യരാജ്യക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തോട് നമ്മൾ ഇടപെടുന്നത് എന്നാണ് ഇതിലൂടെ ഗാന്ധിജി പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ധർമ്മം, സത്യം, അഹിംസ, ത്യാഗം, ഭക്തി എന്നീ ഗുണങ്ങൾ തന്നിൽ സ്വയം പരിപോഷിപ്പിച്ചെടുത്തത്. പ്രത്യേകിച്ചും ഈ അഹിംസയെക്കുറിച്ച് പറഞ്ഞാൽ അഹിംസ പരമോധർമ്മ എന്നാണ് പറയുന്നത്. എന്ന് വച്ചാൽ അഹിംസയാണ് ഏറ്റവും വലിയ ധർമ്മം. ഒരു ജീവജാലത്തെയും ദ്രോഹിക്കരുത് എന്ന ആ ഒരു തത്വം ഹൈന്ദവ വിശ്വാസത്തിൻ്റെ കാതലാണെന്ന് സാരം. ഈ നാണയത്തിൻ്റെ മറുപുറമാണ് നമ്മൾ ആദ്യം ഇവിടെ സൂചിപ്പിച്ച ത്യാഗം. അതായത് സ്വന്തം സുഖത്തേക്കാൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഈ ത്യാഗം എന്ന വാക്കുകൊണ്ട് ധർമ്മശാസ്ത്രങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും രാമായണത്തിൽ സീതാദേവിയുടെയും ലക്ഷ്മണൻ്റെയും ഭരതൻ്റെയും എല്ലാം ജീവിതം ഈ പറഞ്ഞ പോലെ ത്യാഗത്തിൻ്റെ മഹനീയ മാതൃകകളാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ നമ്മളിവിടെ രാമായണ പാരായണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിലടങ്ങിയിരിക്കുന്ന ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ രാമായണത്തിന് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് നാം ഈ നിമിഷം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അതുകൂടി പറയാതെ പോയാൽ അതൊരു നഷ്ടമാകും.
ഇന്ന് ലോകം നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും രാമായണം ഒരു പരിഹാരം അതിൻ്റേതായ നിലയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അതാണ് രാമായണത്തിൻ്റെ, അതായത് ഈ നിത്യനൂതന മഹാകാവ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതൊന്നുകൊണ്ട് മാത്രമാണ് ലോകമാകമാനം ഇപ്പോഴും അതൊരു എവർഗ്രീൻ എന്ന പോലെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നതും. ഉദാഹരണത്തിന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ വർദ്ധിച്ചു വരുന്ന സ്വാർത്ഥത, കുടുംബ ബന്ധങ്ങളിലെ ശിഥിലീകരണം, സത്യസന്ധതയില്ലായ്മ എന്നിവയെല്ലാം നമ്മുടെ സമൂഹത്തെ ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെയാണെങ്കിൽ പോലും കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇവിടെ രാമായണം ഈ വിഷയങ്ങളിൽ ആ ഒരു വ്യക്തിക്ക് ഇത്തരം കടുംകെട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശക്തമായ ഒരു ഉപകരണം എന്ന രീതിയിൽ പ്രവർത്തിക്കുമെന്നാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് വരച്ചു കാട്ടുന്നതാണ് ശ്രീരാമൻ്റെ ജീവിതവും. അതായത് ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം എന്നതിന് ഏറ്റവും ഉദാത്തമായ ആ ഒരു ഉദാഹരണം. മാത്രവുമല്ല, നീതി എങ്ങനെ നടപ്പിലാക്കണം, സ്വന്തം സുഖത്തേക്കാൾ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് എങ്ങനെ പ്രാധാന്യം നൽകണമെന്നും രാമനിലൂടെ വാൽമീകി മഹർഷി നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് ഇന്നത്തെ, അതായത് ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പോലും വളരെ പ്രസക്തിയുള്ള ഒന്നാണ്. അതുപോലെ തന്നെ സീതാദേവിയുടെ ആ ത്യാഗവും സഹനവും സ്ത്രീ ശക്തിയുടെ ഒരു ഉദാത്ത പ്രതീകമാണ്. അതെന്തുകൊണ്ടെന്നാൽ പ്രതിസന്ധികളിൽ തളരാതെ നല്ല ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് പോകാൻ സീതാദേവിയുടെ ജീവിതം ഒരു പാഠമാകുന്നു. അതുപോലെ തന്നെ ലക്ഷ്മണൻ്റെയും ഭരതൻ്റെയും സ്നേഹബന്ധം കുടുംബാംഗങ്ങളുടെ പ്രാധാന്യം അത് എത്ര വലുതാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതായത് സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹവും ബഹുമാനവും ഒരു കുടുംബത്തിൻ്റെ ആ ഒരു വലിയ കെട്ടുറപ്പിന് അത് എത്ര അത്യാവശ്യമാണെന്നാണ് രാമായണം ഇവിടെ വരച്ചു കാട്ടുന്നത്. പ്രത്യേകിച്ചും ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ, അതായത് കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കുറയുന്ന ഈ കാലത്ത് രാമായണം നൽകുന്ന ഈ പാഠങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ഈ പറഞ്ഞതിൽ എടുത്തു പറയാനുള്ളത് ഹനുമാൻ്റെ ആ ഒരു ഭക്തിയും സേവനവും ഏത് പ്രതിസന്ധിയിലും ഈശ്വരനിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. അതായത് അചഞ്ചലമായ ഭക്തിയും സമർപ്പണവും ഏതൊരു ലക്ഷ്യവും നേടാൻ സഹായിക്കുമെന്നതിന് ഹനുമാൻ തന്നെയാണ് ഏറ്റവും ഉത്തമ ഉദാഹരണമെന്ന് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയിരിക്കണം. അതുകൂടാതെ നമ്മൾ അധിവസിക്കുന്ന ഈ പ്രകൃതിയോടുള്ള സ്നേഹവും ബഹുമാനവും രാമായണത്തിൽ ഉടനീളം വാൽമീകി വരച്ചു കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വനവാസകാലത്ത് രാമനും സീതയും ലക്ഷ്മണനും പ്രകൃതിയോട് ഇഴചേർന്ന് ജീവിച്ചത് ഇതിനൊരു ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ രാമായണം വെറുമൊരു പുരാണ കഥയായി കാണാതെ നമ്മുടെ ജീവിതത്തിൽ എടുത്തു പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു വഴികാട്ടിയായി അല്ലെങ്കിൽ ഒരു ഗൈഡായി അതിനെ നമുക്ക് സമീപിക്കാം. പ്രത്യേകിച്ചും രാമായണത്തിലെ ഓരോ അധ്യായവും ഓരോ കഥാപാത്രവും നമുക്ക് പുതിയ പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിലവിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ തെറ്റുകുറ്റങ്ങളോ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം റിക്കവർ ചെയ്തുകൊണ്ട് സമൂഹത്തിന് പ്രയോജനമുള്ളവരായി നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.